ഹലോ ഗെയ്സ്, ഇപ്പോൾ ഞങ്ങൾ പത്തനംതിട്ടയിലെ അടവി എന്ന സ്ഥലത്താണ്. അവിടുത്തെ എക്കോ ടൂറിസം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കണ്ടാലോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് അടവിയിലെ കുട്ടവഞ്ചി യാത്രയാണ്. കുട്ടവഞ്ചി യാത്ര ചെയ്യുന്നതിനായിട്ട് പ്രത്യേക പാസ് ആവശ്യമുണ്ട്. നാല് പേരടങ്ങുന്ന ഒരു ഫാമിലിക്ക് അറുന്നൂറ് രൂപയാണ് കേട്ടോ ചാർജ്. ഇറങ്ങിപ്പോകുന്ന വഴികളിലായിട്ട് രണ്ട് വശത്തും ധാരാളം ചെടികളുണ്ട്. പലതരത്തിലും കളറിലുമുള്ള ചെടികളാണ് ഉള്ളത്. നമ്മൾ പണ്ടെങ്ങോ കണ്ടു മറന്ന കുറച്ച് ചെടികളും ആ കൂട്ടത്ത് കണ്ടു. നമ്മുടെ നാടുകളിൽ സുലഭമായി കാണുന്ന ചെടികളുമുണ്ട്. നല്ല വൃത്തിയുള്ള അന്തരീക്ഷവും നല്ല പ്രകൃതി മനോഹരമായ കാഴ്ചകളുമായിരുന്നു. എക്കോ ടൂറിസം ആകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ വേണമല്ലോ. ഈ ചെടികൾ കണ്ട് നടക്കുമ്പോൾ നമ്മുടെ മൈൻഡും നന്നായി റീഫ്രഷ് ആകുന്നുണ്ട്. ധാരാളം കുട്ടവഞ്ചികൾ കുടയായി നിർമ്മിച്ച് വെച്ചിരിക്കുന്നതും അവിടെ കാണാൻ സാധിച്ചു. കേടുപാടുകൾ വന്ന കുട്ടവഞ്ചികളാണ് അവർ കുടകളാക്കി മാറ്റുന്നത്. അവിടുത്തെ ഷോപ്പിൽ തേന്, പതിമുഖം തുടങ്ങിയ കാട്ടിൽ നിന്നുള്ള കുറച്ച് ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്നതിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗത്തു കൂടി ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അതുകൂടി ഒന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ. നല്ല പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം, തണുത്ത കാറ്റ്, ചുറ്റും ധാരാളം ചെടികൾ. എന്തായാലും നല്ല അന്തരീക്ഷം. തുടക്കം തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. ആദ്യമായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നവർ എന്തായാലും ഒന്ന് പോയി നോക്കുക. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. കുട്ടികളൊക്കെ പൂന്തോട്ടത്തിലൂടെ ഓടിക്കളിക്കാൻ തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലുണ്ടായിരുന്ന പല ചെടികളെയും അവിടെ കാണാൻ കഴിഞ്ഞു. ഇതിൻ്റെ പേര് കണ്ണാടി ചെടി എന്നാണ്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ആ ചെടിയുടെ പേര് അത് തന്നെയാണോ എന്നറിയില്ല. പരിചിതമല്ലാത്ത കുറച്ച് ചെടികളെയും അവിടെ കാണാൻ കഴിഞ്ഞു. പിന്നെ ചെടികളുടെ കൂടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ലാത്തത് കൊണ്ട് ഏതാണ് ചെടിയെന്നൊന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞില്ല. കുട്ടവഞ്ചിയെ ഓലക്കുടയാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഒന്ന് മാത്രമല്ല, ധാരാളം ഓലക്കുട മോഡലുകൾ ഇവിടെ ഉണ്ട്. അതിനടുത്തായി നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. അടുത്ത കാലത്തായി നമ്മുടെ നാടുകളിൽ കാണുന്ന ഒരു ചെടിയാണിത്. വലിയ മരമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. പൂക്കൾക്ക് പർപ്പിൾ കളറാണ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഇരിക്കാനായിട്ട് ധാരാളം സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ചെടിയുടെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ഉയരത്തിൽ വളരുന്ന ഈ സസ്യം തണലായിട്ട് നിൽക്കുന്നു. ചെറിയ ഈറകളും ഈ കൂട്ടത്തിലുണ്ട്. പറയാതിരിക്കാൻ വയ്യ, എല്ലാ സ്ഥലവും നല്ല വൃത്തിയായിട്ടായിരുന്നു കിടന്നിരുന്നത്. കുറച്ചു നേരം അവിടെ ചിലവഴിച്ച ശേഷം അടുത്ത് കുട്ടവഞ്ചിയിലേക്കായി യാത്ര. കുട്ടവഞ്ചിയിൽ കയറാനായിട്ട് അവിടെ നിന്ന് കുറച്ചുകൂടി നടക്കേണ്ടതുണ്ട്. ഞായറാഴ്ച ദിവസവും ഇവിടെ പ്രവർത്തനമുണ്ട്. കുട്ടവഞ്ചിയിൽ കയറാനായിട്ട് ഓരോരുത്തരായി ജാക്കറ്റുകൾ ധരിച്ചു തുടങ്ങി.
മൊത്തത്തിൽ ഇവിടെ ഇരുപത്തഞ്ച് കുട്ടവഞ്ചികളാണുള്ളത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ വലിയ തിരക്ക് കാണുമെന്നാണ് വിചാരിച്ചിരുന്നത്. നമ്മൾ രാവിലെ തന്നെ എത്തിയത് കൊണ്ട് വലിയ തിരക്കില്ലായിരുന്നു. ഒരു കുട്ടയിൽ നാല് പേരെയാണ് കയറ്റുന്നത്. കുട്ടവഞ്ചിയിൽ ഓരോരുത്തർക്കും ഇരിക്കാനായിട്ട് പ്രത്യേക സീറ്റുകളുണ്ട്. തുഴയുന്നയാളിനെയും ചേർത്ത് കുട്ടവഞ്ചിയിൽ അഞ്ച് പേരാണ് ഉള്ളത്. തുഴയുന്നയാളിനുള്ള സീറ്റ് കുറച്ചുകൂടി വലുതാണ്. മറ്റ് സീറ്റുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി പൊക്കത്തിലാണ് ആ സീറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മക്കളെ ഓരോരുത്തരെയായി കുട്ടവഞ്ചിയിലേക്ക് ഇറക്കി തുടങ്ങി. തുഴയുന്ന ആളിന് ഇരുവശവും വെയിറ്റ് കൂടിയ ആളുകളെയാണ് ഇരുത്തുന്നത്. മറുവശത്ത് വെയിറ്റ് കുറഞ്ഞവരെ ഇരുത്തും. കുട്ടവഞ്ചിയിൽ വെയിറ്റ് ബാലൻസ് ചെയ്ത് തുഴയുന്നതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേക്കും കൂടെ വന്നവരുടെ വഞ്ചി മുന്നോട്ട് യാത്രയായി തുടങ്ങിയിരുന്നു. ഞങ്ങളും ഞങ്ങളുടെ വഞ്ചിയിൽ കയറി യാത്ര ആരംഭിക്കാൻ തുടങ്ങി. മക്കൾക്കും ഇത് ഒരു ആദ്യത്തെ അനുഭവമായിരുന്നു. ആദ്യമായിട്ടായിരുന്നു അവരും കുട്ടവഞ്ചിയിൽ കയറുന്നത്. കായലിലൂടെ അതിൻ്റെ ഭംഗി ആസ്വദിച്ച് കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്തു. കുട്ടവഞ്ചിയിലെ യാത്രയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതായിരുന്നു. കുട്ടവഞ്ചി കായലിൻ്റെ നടുവിൽ കൊണ്ടുപോയി വട്ടം കറക്കുകയാണ് ചെയ്യുന്നത്. വട്ടത്തിൽ തുഴഞ്ഞ് തുഴഞ്ഞ് നല്ല സ്പീഡാകുന്നുണ്ട്. കുട്ടവഞ്ചി നല്ല സ്പീഡിനാണ് ഇപ്പോൾ തുഴയുന്നത്. കുട്ടവഞ്ചി ഇങ്ങനെ വട്ടത്തിന് തുഴഞ്ഞത് നല്ലൊരു അനുഭവമായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടു. എന്ത് സ്പീഡിനാണ് ഇത് കറക്കുന്നതെന്ന് നോക്കൂ. ഞങ്ങളെ മാത്രമല്ല എല്ലാ കുട്ടവഞ്ചി യാത്രക്കാരെയും ഇതുപോലെ തന്നെയാണ് ചെയ്യിക്കാറ്. കായലിൻ്റെ ഒരു കിലോമീറ്ററോളം പോയതിന് ശേഷമാണ് ഇങ്ങനെ വട്ടം കറക്കുന്നത്. ഈ വട്ടം കറക്കി കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്തേക്ക് തിരിച്ചു കൊണ്ടുവരാറാണ് പതിവ്. കൂടെ വന്നവരെ വട്ടം കറക്കിയപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയായിരുന്നു ചെയ്തത്. കാരണം വട്ടം കറക്കുന്നവർക്ക് നല്ലതുപോലെ വീഡിയോ എടുക്കാൻ കഴിയില്ല. നല്ല സ്പീഡിനാണ് വട്ടം കറക്കുന്നത്. നമ്മുടെ കുട്ടവഞ്ചിയിലെ തുഴയുന്ന ആൾ നമ്മളെ കുറച്ചുകൂടി നന്നായി വട്ടം കറക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി തിരിച്ച് കരയിലേക്കാണ് യാത്ര. കുട്ടവഞ്ചി ഉപയോഗിച്ച് തൊപ്പിക്കുടയുടെ മാതൃകയിലുണ്ടാക്കിയ കുടയുടെ കീഴിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ഞങ്ങൾ മറന്നില്ല. കുട്ടവഞ്ചിയിലെ യാത്ര കഴിഞ്ഞ് കയറി പിന്നെ ഊഞ്ഞാലാടാനായിരുന്നു എല്ലാവരും വെയിറ്റിങ്. ചെറിയ കുട്ടികളും മുതിർന്നവരും ഊഞ്ഞാലാടാനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. ഞാനും വിട്ടുകൊടുത്തില്ല. ഞാനും ഊഞ്ഞാലാടാനായിട്ട് കയറിയിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞില്ലായിരുന്നു. അതിനുശേഷം എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത ശേഷമാണ് തിരിച്ചു പോന്നത്. അടവി എക്കോ ടൂറിസത്തിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക.